അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. പ്രിയപ്പെട്ട മുഅ്മിനീങ്ങളെ, ഞാനിപ്പോൾ ഉള്ളത് പാലക്കാട് ജില്ലയിലെ ഈരോട്ട് പള്ളി എന്ന് പറയപ്പെടുന്നൊരു പള്ളിയിലാണ്. ഈരോട്ട് പള്ളി മഖാം ആ കാണുന്നതാണ് പള്ളി കേട്ടോ. പക്ഷേ ആ പള്ളി വരുന്നതിൻ്റെ ഏകദേശം 320 വർഷങ്ങൾക്ക് മുമ്പ് ഉണ്ടായിരുന്ന പള്ളിയാണ് ഈ കാണുന്നത്. 320 വർഷങ്ങൾക്ക് മുമ്പുള്ള പള്ളിയാണത്. ഇത് നമ്മുടെ പാലക്കാട് ജില്ലയിലെ ആലത്തൂരടുത്താണ്. ആലത്തൂരിൽ നിന്ന് ഏകദേശം ഒരു 5-5.5 കിലോമീറ്റർ ദൂരം മാത്രമാണ് ഇവിടേക്കുള്ളത്. ഇവിടേക്ക് പറയാം എരിമയൂർ എന്നാണ് ഇവിടേക്ക് പറയുക. എരിമയൂർ പാലോട്ടുപള്ളി മക്കാമ്. അപ്പോൾ ഈ കാണുന്നതാണ് മക്കാമ്. അതിൻ്റെ അപ്പുറം കാണുന്നത് പഴയ പള്ളിയാണ്. അപ്പോൾ ഇവിടെ ഒരു മഹാന് മറവിട്ട് കിടക്കുന്നുണ്ട്. ഈ പള്ളിയിൽ ഖത്തീബായിട്ട് സേവനം ചെയ്തിരുന്ന മഹാനായ അബ്ദുള്ള മുസ്ലിയാർ നവ്വറല്ലാഹു മർക്കദഹു എന്ന മഹാനാണ് ഇവിടെ അന്ത്യവിശ്രമം കൊള്ളുന്നത്. അപ്പോൾ നമുക്ക് സിയാറത്തിൻ്റെ മുമ്പ്, മക്കാമ് കാണുന്നതിൻ്റെ മുമ്പ് ഈ 320 വർഷം പഴക്കമുള്ള ഈ പള്ളി നമുക്കൊന്ന് കാണാം. ഇതാണ് പള്ളി. അപ്പോൾ മഹാനവറുകൾ ഇവിടെ മറവിട്ടെടുക്കുന്ന ഈ മഹാൻ ഇവിടെ ഖത്തീബായിട്ട് ജോലി ചെയ്തിരുന്ന വലിയ മഹാനാണ്. ഇപ്പോൾ മഹാനവറുകളുടെ അഞ്ചാമത്തെ തലമുറയാണ് ഇവിടെ ജീവിച്ചിരിക്കുന്നത്. പള്ളിയുടെ സമീപത്തായിട്ട് നല്ലൊരു ചെറിയൊരു അരുവി, ഒരു ചെറിയ പുഴ എന്ന് വേണമെങ്കിൽ പറയാം, ഇതിനൊഴുകുന്നുണ്ട്. ഇത് പള്ളിയുടെ പഴയ കെട്ടും ഗേറ്റുകളൊക്കെയാണ് കാണുന്നത്. അപ്പോൾ ഈ അരുവിയിൽ നിന്ന് ഇവിടുന്ന് ഒതെടുത്തിട്ട് കയറുന്ന പഴയ കെട്ടും ഗേറ്റൊക്കെയാണ് കാണുന്നത്. അങ്ങനെ പള്ളിയിലേക്ക് അങ്ങനെ കയറാൻ പറ്റും. അപ്പം ഇൻഷാ അല്ലാഹ് നമുക്ക് മക്കാമിലേക്കൊന്ന് കയറാം. അസ്സലാമു അലൈക്കും യാ വലിയല്ലാഹ്. അസ്സലാമു അലൈക്കും. മഹാന് കോക്കൂർ നാട്ടുകാരനാണ്. മലപ്പുറം ജില്ലയിലെ ചങ്ങരംകുളടുത്ത് ഒരുപാട് മഹത്തുക്കൾക്ക് ജന്മം നൽകിയ നാടാണല്ലോ കോക്കൂർ. ആ നാട്ടുകാരനാണ് അബ്ദുള്ള മുസ്ലിയാരും. അവിടെ നിന്ന് ഇവിടെ വരികയും ഇവിടെ പരിശുദ്ധ ദീനിൻ്റെ ദഅവത്തിലായിട്ട് കഴിഞ്ഞുകൂടുകയും അവസാനം ഇവിടെ വഫാത്താവുകയും ഇവിടെ മറവ് ചെയ്യുകയും ചെയ്തു. ഇപ്പോൾ ഈ മഹാൻ്റെ അഞ്ചാമത്തെ തലമുറയാണ് ഇവിടെ ജീവിച്ചിരിക്കുന്നത്. അല്ലാഹു തആല ഈ മഹാൻ്റെ ദറജകളെ ഏറ്റിക്കൊടുക്കട്ടെ. ഇവിടുത്തെ ഹക്ക് ജാഹ് ബർക്കത്ത് കൊണ്ട് നമ്മെ അല്ലാഹു തആല ഇരുലോക വിജയികളിൽ ഉൾപ്പെടുത്തട്ടെ. ഇൻഷാ അല്ലാഹ് എല്ലാവരും ഈ വീഡിയോ ഷെയർ ചെയ്യുക. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.